الصلاة على النبي
والسلام على الرسول والشفيع الأبطحي والهادي.
عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم. മലക്കുകളമ്പിയ വന്നു ആശംസ ബീവിക്ക് ചൊന്നു ആനന്ദ പിറവി നടന്നു മക്കത്ത് ആഘോഷം വന്നു. മർഹബാ യാ നൂറൈനി, മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ അഹ്ലൻ വസഹ്ലാ, മർഹബാ ഖൈറൽ വദാഇ.
ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ, ലോകമാകെ വൻപ്രഭ പൂണ്ടു നൂറാകയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാകയാ, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകമിലാകെ നൂറാകയാ, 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 നൂറാകയാ. ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാകയാ, മക്ക മണ്ണിൽ നൂറുദിച്ചു നൂറാകയാ, ലോകമാകെ വൻപ്രഭ പൂണ്ടു നൂറാകയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാകയാ, പുകളുകളാലെ പുളകിതമാകെ പൂത്തുലഞ്ഞു ഉലകമിലാകെ നൂറാകയാ.
അല്ലാഹു അക്ബർ. നമ്മുടെ ദഫ് കുട്ടികൾക്ക് ഫ്ലവർ ഷോ, അതുപോലെ സ്കൗട്ടിന്റെ കുട്ടികൾക്കൊക്കെ നോട്ടുമാല സമ്മാനിക്കുന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹേ. ഇരു ലോകത്തും അവർക്ക് പടച്ചുറപ്പ് ഖൈർ പ്രദാനം ചെയ്യട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു ഇതിന്റെയൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ സദുദ്ദേശം പടച്ചുറപ്പ് പൂർത്തീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നേരിനായി വന്ന റസൂല് നേരുന്നതെല്ലാം ഹുസൂല്, നേരിനായി വന്ന റസൂല് നേരുന്നതെല്ലാം ഹുസൂല്, വിസ്മയം കൊണ്ട വുജൂദ് കൺമിഴിച്ചല്ലോ ജുഹാല്. തൊലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദായി വജബ ശുക്രു അലൈനാ മദാ ലില്ലാഹി.
നബീന്റെ തിങ്കൾ പുലർന്ന് ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ. റബീന്റെ തിങ്കൾ പുലർന്ന് ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, കണ്ടത് ഹബീബിൽ നിന്നേ. അർശും കുർസിയും സന്തോഷത്തിമർപ്പിൽ തന്നെ മലക്കുകൾ വാനലോകത്തതിർപ്പം കൊണ്ടേ സർവചരാചര ലോകം അവരവറിഞ്ഞേ നൂറാറ്റൽ വരവിനായി മർഹബ ചൊന്നേ. മർഹബ യാ നൂറ മർഹബ ജദ്ദൽ ഹുസൈനി മർഹബ അഹ്ലൻ വസഹ്ല മർഹബ ഖൈറൽ. الصلاة على النبي
والسلام على الرسول والشفيع الأبطحي والحبيب العربي.
أنت أم أم أب ما رأينا فيهما مثل. വിസ്മയം കൊണ്ട വുജൂദ് കൺമിഴിച്ചല്ലോ ജുഹാല് തൊലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദായി വജബ ശുക്രു അലൈന മദാ ലില്ലാഹി. നബീന്റെ തിങ്കൾ പുലർന്ന് ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ. ഹബീബിന്റെ തിങ്കൾ പുലർന്ന് ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, കണ്ടത് ഹബീബിൽ നിന്നേ. അർശും കുർസിയും സന്തോഷത്തിമർപ്പിൽ തന്നെ മലക്കുകൾ വാനലോകത്തതിർപ്പം കൊണ്ടേ സർവചരാചര ലോകം അവരവറിഞ്ഞേ നൂറാറ്റൽ.
വരവിനായി മർഹബ ചൊന്നേ മർഹബ യാ നൂറ ഐനി, മർഹബ ജദ്ദൽ ഹുസൈനി, മർഹബ അഹ്ലൻ വസഹ്ല, മർഹബ ഖൈറ. വിസ്മയം കൊണ്ട വുജൂദ് കൺമിഴിച്ചല്ലോ ജുഹാല് തൊലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദായി വജബ ശുക്രു അലൈന മദാ ലില്ലാഹി ദാഹി. നബിന്റെ തിങ്കൾ പുലർന്നേ ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ. റബീന്റെ തിങ്കൾ പുലർന്നേ ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, കണ്ടത് ഹബീബിൽ നിന്നേ. കുർസിയും സന്തോഷത്തിമർപ്പിൽ തന്നെ മാലക്കോകൾ വാനലോകത്തതിർപ്പം കൊണ്ടേ സർവചരാചര ലോകം ആവാരവറിഞ്ഞേ നൂറാറ്റൽ വരവിനായി മർഹബ ചൊന്നേ മർഹബ യാ നൂറ ഐനി, മർഹബ ജദ്ദൽ ഹുസൈനി, മർഹബ അഹ്ലൻ വസഹ്ല, മർഹബ ഖൈറ. വിസ്മയം കൊണ്ട വുജൂദ് കൺമിഴിച്ചല്ലോ ജുഹാല് തൊലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദായി വജബ ശുക്രു അലൈന മദാ ലില്ലാഹി ദാഹി. നബിന്റെ തിങ്കൾ പുലർന്നേ ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ. റബീന്റെ തിങ്കൾ പുലർന്നേ ആ പുലരിയിൽ കണ്ടേ ലോകം മുമ്പൊന്നറിയാത്ത നൂറേ, നൂറ് കണ്ടത് ഹബീബിൽ നിന്നേ, കണ്ടത് ഹബീബിൽ നിന്നേ. അർശും കുർസിയും സന്തോഷത്തിമർപ്പിൽ തന്നെ, മലക്കുകൾ വാനലോകത്തതിർപ്പം കൊണ്ടേ, സർവചരാചര ലോകം അവരവറിഞ്ഞേ, നൂറാറ്റൽ വരവിനായി മർഹബ ചൊന്നേ. മർഹബ യാ നൂറ ഐനി, മർഹബ ജദ്ദൽ ഹുസൈനി, മർഹബ അഹ്ലൻ വസഹ്ല, മർഹബ
അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്റമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളുവിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലെ നീ പാട്ടുപാടിയതെൻ്റെ ഹബീബിനുറക്കാനോ, നീ എൻ്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീലി വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ.
നേരിനായി വന്ന റസൂല് നേരുന്നതെല്ലാം ഹുസൂല്, നേരിനായി വന്ന റസൂല് നേരുന്നതെല്ലാം ഹുസൂല്, വിസ്മയം കൊണ്ട വുജൂദ് കൺമിഴിച്ചല്ലോ ജുഹാല്. തൊലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദായി വജബ ശുക്രു അലൈനാ ബദാ ലില്ലാഹി.